ൊല്ലായിരുന്നല്ലോ അപ്പൊ തിരിച്ച് ആരെങ്കിലും പറയണ്ടേ അദ്ദേഹം ഒരു സ്കൂളിലൊക്കെ പോയ ഒരു ഒരു കഥയൊക്കെ ഉണ്ട് അവിടെ ഫ്രണ്ടിൽ ഫ്രണ്ടിലിരുന്നിട്ട് പിന്നടിമാലി നെൽസൺ അത് പറഞ്ഞാണോ അല്ലേ നമ്മൾ ഏറ്റവും അധികം ലൈക്ക് വെക്കേഷൻ ടൈമിന് തൊട്ട് മുൻപായിട്ട് ക്രിസ്മസ് ഗിഫ്റ്റ് ഇട്ട എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷാണ് അല്ലേ കിട്ടിയിട്ടുണ്ടോ പിന്നെ എന്തോരും കൊടുത്തട്ടുണ്ടോ കിട്ടിയിട്ടില്ല കൊടുത്തിട്ടില്ല കൊടുക്കാത്തോണ്ടാണോ കൊടുന്നോ കിട്ടാത്തത് റെനൈ ലൈഗനും കൊടുത്തട്ടുണ്ടോ അത് ഒരു വലിയൊരു എപ്പിസോഡ് തന്നെയാണ് ഉള്ള കഥയുണ്ട് എന്നാ അതിനെക്കുറിച്ച് പറയാൻ പറ്റോ റെക്കോർഡ് ഉണ്ടെന്നേ േഖനം പറഞ്ഞാൽ മതി ലേഖനങ്ങളായിട്ട് അങ്ങനെ ഞാൻ ഇതുവരെ അങ്ങോട്ട് ഇഷ്ടം പറഞ്ഞ അല്ലെങ്കിൽ പൊതുവെ തെറ്റാണോ അല്ലല്ല പെൺകുട്ടികൾക്ക് ഇങ്ങോട്ടായിരുന്നു ആ ഒരു ക്രഷ് അല്ലേ കൂടുതലായിട്ടും സ്റ്റിൽ അപ്പോ ഞാനിതുവരെ അങ്ങോട്ട് ഇഷ്ടം പറഞ്ഞു ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് എസ് എൽ സി പത്താം ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ പത്താം ക്ലാസ്സിന്റെ ഫെയർവെല്ലാം വെച്ചാൽ നമ്മുടെ സ്കൂൾ വിട്ടു പോകുന്ന സമയത്ത് പ്ലസ് വണ്ണിന് ഞാൻ എന്നെ ആ സ്കൂളിലും പഠിപ്പിക്കില്ലാന്ന് അച്ഛനൊരു തീരുമാനം എടുത്തിരുന്നു കാരണം പ്രിൻസിപ്പൽ അച്ഛനാണോ സ്വന്തം അച്ഛൻ പ്രിൻസിപ്പളും അങ്ങനെ ഫെയർവെൽ കഴിഞ്ഞു ഇതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ദിവസം പോവാൻ നിക്കുക അങ്ങനെ പത്തിൽ എന്ന് പറഞ്ഞ എ ബി സി ഡി ഇ എഫ് ജി എച്ച് അങ്ങനെ ഞങ്ങൾക്ക് ഒരു എൽ എം എൻ ഒ പി വരെ വരേറ്റൊരു സെക്ഷൻ ഉണ്ട് നമ്മുടെ ക്ലാസ്സിലെ കുട്ടികളെയൊക്കെയല്ലേ നമുക്ക് അടുത്ത ഉണ്ടാവുള്ളൂ ബാക്കിയുള്ള ക്ലാസ്സിലെ കുട്ടികളൊക്കെ നമുക്ക് വലിയ കാണുക ജസ്റ്റ് ചിരിക്കുകയാത്രയൊക്കെ ഉണ്ടാവുള്ളൂ അപ്പൊ ഈ ഫെയർവെല് കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഈ ഓട്ടോഗ്രാഫ് എഴുതുക കൊടുക്കുക എന്നൊക്കെയുള്ള പരിപാടി ഉണ്ടല്ലോ ഞാൻ ആ പരിപാടി പരിപാടിയൊന്നുമില്ല ഞാൻ ഈ ലാസ്റ്റ് ഫെയർവെല്ലിന്റെ ദിവസം ഒരു പതിനഞ്ച് പതിനാറ് പത്തോളം പെൺകുട്ടി പത്ത് കൂട്ടി പറയുന്നില്ല ഒരു പത്തോളം പെൺകുട്ടികളെ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായിട്ട് നോക്കി വെച്ചിരുന്ന പത്തോളം പേരോട് ഒരേ ദിവസം പോയിട്ട് കാരണം പിന്നെ കാണില്ല പത്ത് പേരോടും ഇഷ്ടം പറഞ്ഞു അതിലൊരു അഞ്ചെണ്ണം ഓക്കെ മുഴുവൻ ഇനിയും ഒരുപാട് എനിക്കങ്ങനെ ഒരു സ്ഥിരമായിട്ടൊരു പ്രണയമോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല ഇങ്ങനെ ചുരുക്കം പറഞ്ഞ തേപ്പർ

അപ്പൊ സ്റ്റേജിൽ എന്നെ വിളിക്കുക അപ്പൊ എന്നോട് അച്ഛൻ ഇങ്ങനെ മയക്കെടുത്തിട്ട് പറയാം ഞാൻ മകനാണെന്ന് വിശ്വസിക്കുന്ന ധ്യാൻ ശ്രീനിവാസൻ